ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 765-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം 119-ാം സങ്കീർത്തനം 89-ാമത്തെ തിരുവചനമാണ്. യഹോവേ, നിന്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു. അമേരിക്കൻ സ്റ്റേറ്റുകളിലൊന്നായ ഐഡഹോയിലെ ബോയ്സ് പട്ടണം വലിയ പുൽമേടുകളുടെ നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനപ്പുറം വലിയ പർവ്വത നിരകളാണ് ഉള്ളത്. മഞ്ഞുകാലത്തെ കാറ്റും പ്രത്യേക കാലാവസ്ഥയും മൂലം താഴ്വരയിൽ മേഘങ്ങൾ നിറഞ്ഞിട്ട് ആഴ്ചകളോളം സൂര്യനെ മറയ്ക്കുന്നു. സ്ഥലവാസികൾ ഇതിനെ വൈപരീത്യം എന്നാണ് വിളിക്കുന്നത്. ഇങ്ങനെ പ്രകാശം മങ്ങിയതായ നാളുകളിൽ ബോയ്സ് നിവാസികൾ സൂര്യനെ തേടി സമീപ മലനിരകളിലേക്ക് വാഹനമോടിച്ചു പോകും. ഈ സമയത്ത് മേഘങ്ങൾക്ക് മുകളിൽ വാഹനമോടിച്ചു പോകുവാനായിട്ട് ഇവർക്ക് സാധിക്കും. മലമ്പാതകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ പ്രകാശം പതിക്കുന്നിടത്ത് അവർ വണ്ടികൾ നിർത്തും. സൂര്യന്റെ സ്ഥിരതയിലുള്ള വിശ്വാസം കൊണ്ടാണ് ബോയ്സ് നിവാസികൾ മലമ്പാതകളിലൂടെ വാഹനമോടിച്ച് മല കയറിയത്. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം സൂര്യനേക്കാളും സ്ഥിരതയുള്ളതാണ് എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. നമ്മുടെ ജീവിതം മേഘാവൃതമായി ഇരുളടഞ്ഞതായി മാറുമ്പോൾ ആ മേഘങ്ങൾക്ക് മുകളിൽ കയറി ദൈവിക പ്രകാശത്തെ സ്വീകരിക്കുവാൻ ദൈവവചനം നമ്മളെ സഹായിക്കുന്നു. പ്രയാസത്തിന്റെ കാർമേഘങ്ങൾ നമ്മെ ആവരണം ചെയ്യുമ്പോൾ തലമുറ തലമുറയോളമുള്ള ദൈവത്തിന്റെ സ്ഥിരമായ വിശ്വസ്തതയെ നമുക്ക് ഓർക്കാം. ദൈവസ്നേഹത്തിന്റെ ഊഷ്മളമായ പ്രകാശത്തെ നമുക്ക് സ്വീകരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.